ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനങ്ങളിൽ ഒന്ന് തന്നെയാണ് ഗുജറാത്ത്. മോദിയുടെ സ്വന്തം നാടായതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ള മുഴുവൻ ലോക്സഭാ സീറ്റുകളും നേടാനാകും എന്ന ശുഭപ്രതീക്ഷയിലായിരുന്നു കാര്യങ്ങളൊക്കെ ബി ജെ പി തുടങ്ങിയത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിനോട് അടുത്തപ്പോൾ കാര്യങ്ങളൊക്കെ വല്ലാതെ തലകീഴായി മാറിയുന്ന അവസ്ഥയാണ് ഗുജറാത്തിലുള്ളത്. പ്രത്യേകിച്ച് പല സ്ഥാനാർത്ഥികളെയും കേന്ദ്ര നേതൃത്വം പ്രഖ്യാപിച്ചെങ്കിൽ പോലും ഗുജറാത്തിലെ ബി ജെ പി പ്രവർത്തകർ അംഗീകരിക്കാൻ തയ്യാറാകാത്തതുകൊണ്ട് ആ സ്ഥാനാർത്ഥികളെ പിൻവലിക്കേണ്ട അവസ്ഥ ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട്. പകരം പുതിയ സ്ഥാനാർത്ഥികളെ ഇറക്കിയെങ്കിൽ പോലും അവരെ മണ്ഡലത്തിൽ കാണാത്തതുകൊണ്ടും അവരെ പരിചയമില്ലാത്തതുകൊണ്ടും ഒരു കാരണവശാലും അവരെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പിയിൽ ഇപ്പോൾ കലാപം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടെ ഇപ്പോൾ വലിയ പ്രശ്നമായി ബി ജെ പിക്ക് തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത് രാജ്പുത് സമുദായത്തെ അപമാനിച്ചുകൊണ്ട് ബി ജെ പിയുടെ രാജ്കോട്ടിലെ സ്ഥാനാർത്ഥി പുരുഷോത്തം റുപാല നടത്തിയ ഒരു അപകീർത്തികരമായ പരാമർശമാണ്. ആ പരാമർശത്തോടെ ഗുജറാത്തിൽ പ്രശ്നങ്ങൾ അധികം സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പതിനെട്ട് ശതമാനത്തോളം ആളുകളാണ് ഈ രാജ്പുത് സമുദായത്തിലുള്ളത്, ഗുജറാത്തിലുള്ളത്. കൃത്യമായി അവരുടെ വോട്ട് ഷെയർ ഇത്രയും നാളും ബി ജെ പിക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ പരാമർശത്തോടെ കാര്യങ്ങളെല്ലാം തലകീഴായി മറിയുന്ന അവസ്ഥയാണുള്ളത്. ഒപ്പം ആ പതിനെട്ട് ശതമാനം വോട്ട് ഷെയർ ബി ജെ പിക്ക് ഇത്തവണ നഷ്ടപ്പെട്ടാൽ ഗുജറാത്തിൽ കൃത്യമായി അവർക്ക് സീറ്റുകൾ നഷ്ടമാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. മുൻ കേന്ദ്രമന്ത്രിയും ഒപ്പം തന്നെ ഗുജറാത്ത് മന്ത്രിസഭയിലൊക്കെ അംഗമായിരുന്ന ആൾ കൂടിയാണ് ഈ സ്ഥാനാർത്ഥി പുരുഷോത്തം റുപാല. അദ്ദേഹം അങ്ങനെ വിദ്യാഭ്യാസമില്ലാത്ത ഒരാളൊന്നുമല്ല. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ ഏറ്റവും വലിയ പ്രശ്നമായിരിക്കുന്നത്. അതായത് ഈ രാജ്പൂത് സമുദായത്തിലെ ആ സ്ത്രീകൾ അല്ലെങ്കിൽ ആ കുടുംബങ്ങളൊക്കെ തന്നെ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി പണ്ട് വീട്ടുജോലികളൊക്കെ ചെയ്ത ആളുകളാണ്. അത് മാത്രവുമല്ല, ഈ ബ്രിട്ടീഷുകാർക്ക് വേണ്ടിയിട്ട് സ്വന്തം മക്കളെ കല്യാണം ആലോചിച്ച് കല്യാണം നടത്തി കൊടുത്ത ആളുകൾ വരെ ഈ രാജ്പൂത് സമുദായത്തിൽ ഉണ്ട് എന്നായിരുന്നു റുപാലയുടെ ആരോപണം. അത് മാത്രമല്ലായിരുന്നു പ്രശ്നം. അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്. അങ്ങനെ ചെയ്തപ്പോൾ പോലും തൻ്റെ സമാജമായ അല്ലെങ്കിൽ തൻ്റെ സമുദായമായ റുക്കി സമാജ് അത്തരത്തിലുള്ള ഒരു നടപടികളിലേക്കും പോയിരുന്നില്ല. അതായത് ഞങ്ങളുടെ സമുദായം കൃത്യമായി പറഞ്ഞാൽ ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഒരു സേവനത്തിന് ഞങ്ങൾ പോയിട്ടില്ല, ഞങ്ങൾ കൃത്യമായി നിലപാട് പറഞ്ഞ ആളുകളാണ്, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെയും ബ്രിട്ടീഷുകാർക്ക് വേണ്ടി കല്യാണം കഴിച്ചു കൊടുത്തിട്ടില്ല, അവരുടെ വീട് പണിക്ക് പോലും ഞങ്ങൾ പോയിട്ടില്ല. പക്ഷേ രാജ്പൂത് സമുദായത്തിൽ അങ്ങനെയല്ല. അവർ ഈ രാജാവിനും ഈ പ്രജകൾക്കും രാജാവിനും ബ്രിട്ടീഷുകാർക്കും ഒക്കെ വേണ്ടി ഇത്തരത്തിലുള്ള വീടുപണികൾ ചെയ്യാനും മകളെ കല്യാണം കഴിച്ചു കൊടുപ്പിക്കാനും ഒക്കെ തന്നെ പോയിട്ടുണ്ട്. ഇത് വളരെ മോശമാണ് എന്നൊരു പരാമർശമാണ് ഈ ബി ജെ പിയുടെ നേതാവും മുതിർന്ന നേതാവായ പുരുഷോത്തം റുപാല നടത്തിയത്. ഇതിപ്പോ വലിയ പ്രശ്നമായി മാറിയിട്ടുണ്ട്. കാരണം ഈ പറയുന്ന രാജ്പൂത് സമുദായത്തിലെ അംഗങ്ങൾ തന്നെ തെരുവിലിറങ്ങുകയും പരസ്യമായി പ്രതിഷേധവുമായി രംഗത്ത് വരികയും ബി ജെ പി തന്നെ ഇടപെട്ട് ഈ പുരുഷോത്തം റുപാലയെ മാറ്റണം എന്ന ആവശ്യവുമായി അവർ രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ആവശ്യം വല്ലാതെ ഉയർന്നപ്പോൾ കേന്ദ്രത്തിന്റെ ബി ജെ പി നേതൃത്വം തന്നെ വന്ന് ചർച്ച നടത്തിയെങ്കിൽ പോലും ആ ചർച്ചയിൽ ഒരു സമവായത്തിലും എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ റുപാലയ്ക്കെതിരെ സംസ്ഥാനത്തുടനീളം ഈ ക്ഷത്രിയ വിഭാഗമാണ് രാജ്പൂത് സമുദായം എന്ന് പറയുന്നത്, അവരുടെ രോക്ഷപ്രകടനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റുപാലയുടെ സ്ഥാനാർത്ഥ്യം പിൻവലിക്കാതെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു നടപടികൾക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല, ഒരുവിധ ഒത്തുതീർപ്പിനുമില്ല എന്നാണ് ഈ ക്ഷത്രിയ സമുദായം പറയുന്നത്. ക്ഷത്രിയ സമുദായ നേതാക്കളുമായി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് സി ആർ പാട്ടീൽ നടത്തിയ അനുരഞ്ജന ശ്രമങ്ങളെ എല്ലാം വിപുലമായിരിക്കുകയാണ്. ഈ റുബാലയ്ക്കൊപ്പം മാപ്പ് നൽകണമെന്ന് പാർട്ടിയിൽ അപേക്ഷിച്ചിട്ടും സമുദായ നേതൃത്വം ചെവിക്കൊണ്ടിട്ടില്ല എന്ന് മാത്രവുമല്ല, ഒരു കാരണവശാലും ഇയാളെ ഇവിടെ നിന്ന് മത്സരിക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടാണ് ഈ ക്ഷത്രിയ സമുദായം എടുത്തിട്ടുള്ളത്. ക്ഷത്രിയ സംഘടനകൾക്ക് മുൻ പ്രസിഡന്റ് രാജേന്ദ്ര സിംഗ് റാണെ പിന്തുണ പ്രഖ്യാപിച്ചതോടെ ഗുജറാത്ത് തൂത്തുവാരാമെന്ന ബി ജെ പിയുടെ മോഹം ഇതോടെ അസ്തമിക്കുകയാണ് എന്നുകൂടി പറയേണ്ടി വരും. റുബാല മൂന്ന് വട്ടം ഖേദപ്രകടനം നടത്തി. എന്നിട്ടും രാജ്പുത് വിഭാഗക്കാർ രോഷത്തിലാണ്. പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പാട്ടീലിന്റെ സാന്നിധ്യത്തിൽ സമുദായ നേതാക്കളുടെ യോഗം ചേർന്നിട്ടുണ്ട്. ഖേദപ്രകടനം നടത്തിയ റുബാലയോട് ക്ഷമിക്കാൻ സമുദായം ഔദാര്യം കാണിക്കണമെന്നാണ്, അങ്ങനെ കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായാണ് സി ആർ പാട്ടീൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ റുബാലയുടെ പ്രസ്താവനയോട് ഒരു തരത്തിലും ആ പ്രസ്താവനയോട് മാപ്പ് പറയുകയല്ല, അദ്ദേഹം സ്ഥാനാർത്ഥിയിൽ നിന്ന് മാറി നിൽക്കുകയാണ് വേണ്ടെന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ഈ ക്ഷത്രിയ സംഘടനകൾ ഇപ്പോൾ സംസ്ഥാനത്തുടനീളം വലിയ പ്രതിഷേധം തന്നെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നടന്ന ചർച്ചയിൽ തന്നെയാണ് ഭാവ്നഗറിൽ ക്ഷത്രിയ സമുദായ സംഘടനകൾ യോഗം ചേർന്നതും പ്രതിഷേധങ്ങൾക്ക് മുൻ അധ്യക്ഷൻ പിന്തുണ കൂടി പ്രഖ്യാപിച്ചതോടെ കാര്യങ്ങൾ ഇപ്പോൾ ബി ജെ പിയുടെ കൈവിട്ടു പോയി തന്നെ ഇരിക്കുകയാണ്. സമുദായത്തെ അപമാനിച്ച് റുപാല നടത്തിയ പരാമർശങ്ങൾ രാജ്പുത്തുകളെ മനസ്സിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ചെന്നും തലമുറകളായി രാജ്യത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തെ സംരക്ഷിക്കുന്നവരാണ് രജപുത്രർ, അതുകൊണ്ട് സമരം തുടരുമെന്നാണ് ഇവരുടെ നേതാക്കൾ തന്നെ പറയുന്നത്. എന്തായാലും ഈ ക്ഷത്രിയ സംഘടനകളുമായി നടത്തിയ ചർച്ചകൾ ഫലം കണ്ടില്ലെന്നും റുബാലയുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുന്നതിൽ കുറഞ്ഞ് ഒരനുരഞ്ജനത്തിനും തയ്യാറല്ലെന്നും കർക്കശ നിലപാടാണ് ഇപ്പോൾ അവർ എടുത്തിരിക്കുന്നത്. എന്തായാലും ഈ റുബാലയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നതിനൊപ്പം തന്നെ ഈ ബി ജെ പിയുടെ ഗുജറാത്തിലെ പതിനെട്ട് ശതമാനം വരുന്ന ഈ ക്ഷത്രിയ വോട്ടുകൾ അതിനും വലിയ ബലക്ഷയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതൊക്കെ തന്നെ ഗുജറാത്തിലെ എത്ര എങ്ങനെയായിരിക്കും ബി ജെ പിയെ ബാധിക്കുക എന്നുള്ള കാര്യം നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. പ്രത്യേകിച്ചും മോദിയുടെ നാട് എന്നെപ്പോഴും എടുത്തു പറയാറുള്ള ബി ജെ പിക്ക് വലിയ വേരോട്ടമുള്ള ഒരു നാട് കൂടിയാണ് ഗുജറാത്ത്. അവിടെ ഇത്തരത്തിലൊരു പരാമർശം നടത്തിയതിൽ പിന്നീട് അദ്ദേഹം മൂന്ന് പ്രാവശ്യം മാപ്പ് പറഞ്ഞെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ തയ്യാറല്ല, ഈ സ്ഥാനാർത്ഥി തന്നെ അയാളെ മാറ്റി നിർത്തണം എന്നാണ് രാജ്പൂത് സമുദായം, അതായത് ക്ഷത്രിയ സമുദായം കൃത്യമായി പറഞ്ഞിരിക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാനാകാതെ ബി ജെ പി ഇപ്പോൾ വല്ലാതെ കുഴഞ്ഞിരിക്കുകയാണ്. എങ്ങനെ സ്ഥാനാർത്ഥിയെ മാറ്റാൻ കഴിയില്ല എന്നുള്ളത് ബി ജെ പിക്ക് അറിയാം. അദ്ദേഹത്തിനെ പോലെ സീനിയർ നേതാവിനെ മാറ്റിയാൽ ഉണ്ടാകുന്ന ചർച്ച വേറെയാകും. പക്ഷേ രാജ്പൂത് സമുദായത്തോട് ഈ വിഷയത്തിൽ ഒന്ന് ക്ഷമിക്കാനെന്ന് പറയാനുള്ള കാര്യം പോലും പറയാൻ കഴിയില്ല. കാരണം റുബാല അത്രയും മോശമായ രീതിയിലാണ് ഈ പറയുന്ന രാജ്പൂത് സമുദായത്തെ അപമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ബി ജെ പി ആകെ പെട്ടു നിൽക്കുകയാണ്. ഗുജറാത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് എന്നറിയാത്ത അവസ്ഥയിൽ, മോശം അവസ്ഥയിലാണ് ബി ജെ പി ഉള്ളതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് അവിടെ ഗംഭീര കൂട്ടത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതുകൂടി ആയതോടുകൂടി തന്നെ ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ എങ്ങനെയായിരിക്കും മാറ്റം വരിക ഇത്തവണ എന്നുള്ള കാര്യമാണ് അവരുടെ പ്രധാനപ്പെട്ട സംശയമായി നിലനിൽക്കുന്നത്.